ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. هو الذي جعل لكم الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, ജീവിത നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അവനിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണം എന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, അവനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന അവന്റെ യഥാർത്ഥ വിശ്വാസികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തതിനടിസ്ഥാനത്തിൽ വിശ്വാസികൾക്ക് അള്ളാഹുവുമായി കൂടുതൽ അടുക്കാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അവസരങ്ങളും നൽകിയിട്ടുണ്ട്. റസൂല് തന്റെ സ്വഹാബാക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വഹാബാക്കളെ കുറിച്ച് നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് ചാണിന് ചാണായിട്ടും മുഴത്തിന് മുഴമായിട്ടും റസൂൽ പറഞ്ഞതിൻ പ്രകാരം പരസ്പരം മത്സരം കാണിച്ചിരുന്ന ആളുകളായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സ്വഹാബാക്കളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സന്ദർഭങ്ങളിൽ ഓരോ അവസരങ്ങളിൽ നന്മയിൽ മുന്നേറാൻ ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്രകാരമുള്ള ഒരു സമയങ്ങളിലൂടെയാണ്, സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജയുടെ രണ്ടാം തീയതിയായി നിൽക്കുന്ന ഈ ദിവസം മുതൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നഹർ, യൗമുൻ നഹറിന്റെ ദിവസം വരെ, അഥവാ പെരുന്നാളിന്റെ അന്ന് പത്തിന്റെ അന്ന് വരെ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി എടുത്തു പറഞ്ഞ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസം, അതിന് രാവിലെയും പകലിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞതായി അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം പഠിപ്പിച്ചതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബാക്കൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു റമദാൻ കഴിഞ്ഞ് അടുത്ത ഒരു മാസവും അല്ലെങ്കിൽ രണ്ട് മാസത്തിന്റെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോഴേക്ക് വീണ്ടും നന്മയിൽ മുന്നേറാനുള്ള, അതല്ല എങ്കിൽ കഴിഞ്ഞുപോയ പാപങ്ങളെ കുറിച്ച് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് കൂടുതൽ ഒന്നുകൂടെ അടുക്കാനുള്ള, അതിനപ്പുറം ചില കാര്യങ്ങൾ ചെയ്യാനുള്ള സന്ദർഭങ്ങളായി ദുൽഹിജ്ജ നമ്മുടെ അടുക്കിലേക്ക് വരുമ്പോൾ എല്ലാ ദിവസവും കഴിയുന്നത് പോലെ ആ ദിവസങ്ങളും തള്ളി നീക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും ഗുണകരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ ഫഇദാ ഫറഗ്ത ഫൻസബ് എന്നാണ് വിശ്വാസികളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്. വിശ്വാസികളോടുള്ള നിർദ്ദേശമായിട്ട് അള്ളാഹ് അങ്ങനെ പറഞ്ഞു, ഫഇദാ ഫറഗ്ത ഫൻസബ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരത്തെ നിസ്കാരത്തെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ആ നിസ്കാരം നിരന്തരമായി നിലനിർത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് പിന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് മുക്തമാകാനോ ഒരു കൃത്യമായൊരു പാപങ്ങളിലേക്ക് പോകാനോ സാധിക്കുകയില്ല. അത്രത്തോളം അവനെ സുരക്ഷിതമായി ബന്ധിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്, അള്ളാഹുമായി ബന്ധിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ് വിശ്വാസികൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്ന മുആമലാത്തുകൾ. ഫർളായിട്ട് വാജിബായിട്ട് ചെയ്യേണ്ടുന്നതും അതോടൊപ്പം തന്നെ ഐച്ഛികമായി ചെയ്യേണ്ടതുമായിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് സ്വർഗത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്. മാന്യമായി ജീവിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ജഅല ലക്കും, അല്ലാഹുവാകുന്നു നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും അവനാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ. അല്ലാഹുവിനെ ഓർക്കാനും അവന് ആ ഓർമ്മയിലൂടെ പരമാവധി നന്ദി പ്രകടിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന രൂപത്തിലുള്ള അവസരമാക്കിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രാവിനെയും പകലിനെയും നിങ്ങൾക്ക് മാറി മറിച്ച് തന്നിട്ടുള്ളത്. പകലിൽ വ്യാപൃതരായിരിക്കുന്ന അവനവന്റെ ബിസിനസ്സുകളിലും അതുപോലെ തന്നെ ജീവിത സന്ധാരണങ്ങളിലുമൊക്കെ വ്യാപൃതരായിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് രാത്രിയുണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ. വാജിബായിരിക്കുന്ന നമസ്കാരങ്ങളും അപ്രകാരമുള്ള കർമ്മങ്ങളും നിർവഹിക്കുന്നതൊഴിച്ചാൽ തന്റെ ജീവിതം ക്രമീകരിക്കുന്നതിന് വേണ്ടി ബിസിനസ് ആവട്ടെ, ജോലി ആവശ്യാർത്ഥമുള്ള കാര്യങ്ങളാവട്ടെ, അതൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പകലിൽ അവൻ ചെയ്തു തീർക്കേണ്ടതാണ്. പക്ഷേ ഖിൽഫത്തൻ, അത്തരം അവസരം അവൻ രാത്രിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുക്കാൻ. രാത്രി ചെയ്തോ, രാത്രിയിലുള്ള പ്രവർത്തനത്തെ കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പകലിനേക്കാൾ പ്രതിഫലവും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്നതുമായ സമയങ്ങളിലും സമയങ്ങളുണ്ട് രാത്രിയിലെന്നാണ്. വിശ്വാസിയെ സംബന്ധിച്ചതൊക്കെ സൗഭാഗ്യമായിട്ട് കാണേണ്ടതുണ്ട്. കാരണം ഓരോ വിശ്വാസിയും അവനവന്റേതായിട്ടുള്ള കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ച് വീട്ടിൽ തന്നെ നന്മകളിൽ മത്സരിക്കണമെന്ന് സഹാബാക്കൾ പഠിപ്പിക്കും. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ മത്സരം കാണിക്കണം. വജന്നത്തിൻ, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്കും, അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളെക്കാൾ വിശാലമായിരിക്കുന്ന ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ്. ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ വീടുകളിൽ തന്നെ മത്സരം ഉണ്ടാകണം. കുട്ടികളോട് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങളുടെ മേന്മയെക്കുറിച്ചും നന്മയെക്കുറിച്ചും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉപദേശിക്കണം. വാപ്പയും ഉമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് സംസാരിക്കണം. അതിനതിനെക്കുറിച്ചുള്ള വിവരമുണ്ടാവണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആരാണെങ്കിലും റസൂലിനോട് ചോദിച്ചു, റസൂലെ അങ്ങാണെങ്കിലും അതേ റസൂലാണെങ്കിൽ പോലും, ലാ തസൂലു ഖദമാ അബ്ദി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. അവിടെ ഒരടി മുന്നോട്ട് പോകാൻ ഒരാൾക്കും തന്നെ സാധിക്കുകയില്ല. ലാ തസൂൽ, ആയിക്കൊണ്ടേയിരിക്കും, അവിടെ തന്നെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഖദമാ അബ്ദി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഇരു കാലുകളും ഒരേപോലെ തന്നെ അവിടെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അഥവാ ചലിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. ഹത്താ പ്രായത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. എത്ര വയസ്സ് ജീവിച്ചു? അറുപത് വയസ്സ് ജീവിച്ചാൽ ആ അറുപത് വയസ്സിനെ കുറിച്ചും നമുക്ക് അള്ളാഹു നമ്മോട് അള്ളാഹു ചോദിക്കും. ഒരു സംശയമല്ല. മുമ്പൊക്കെ നമുക്ക് നമ്മുടെ ആളുകൾ പറയും, ഓരോരുത്തരുടെയും ഓരോ മിനിറ്റുകളും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും ഇഴകീറിയിട്ടൊക്കെ അത് ചോദ്യം ചെയ്യണമെങ്കിൽ എത്രമാത്രം സമയമെടുക്കും. ഇന്നത്തെ ആധുനിക നമ്മുടെ കൈകളിലുള്ള സൗകര്യങ്ങൾ വെച്ച് തന്നെ നോക്കുമ്പോൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള വാർത്തകളും അതേപോലെ തന്നെ ആധുനികമായിട്ട് ഇപ്പോൾ പല രാജ്യങ്ങളിൽ നടക്കുന്ന വാർത്തകളും ഒക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും അയൽവാസി അറിയുന്നതിന് മുമ്പേ മറ്റുള്ളവർ അറിയാൻ മത്സരം കാണിക്കുകയും ചെയ്യാം അതൊക്കെ. അപ്പൊ ഇതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഹത്താ യുസ്അല അൻ ഉംരിഹി, ഓരോരുത്തരുടെ പ്രായത്തെക്കുറിച്ചും ചോദിക്കും. ഫീമാ അഫ്നാഹു, അത്രയും സമയം, അത്രയും കാലം, അത്രയും പ്രായം എന്തിനാണ് അവൻ ചെലവഴിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് അത് നശിപ്പിച്ചത്? വഅൻ ഇൽമിഹി, അവന്റെ അറിവിനെ കുറിച്ച് ചോദിക്കും. ഫീമ ഫഅല, അറിവ് കൊണ്ട് എന്താണ് അവൻ പ്രവർത്തിച്ചതെന്ന്. വഅൻ മാലിഹി, തന്റെ സമ്പാദ്യത്തെ കുറിച്ച് ചോദിക്കും. മിൻ ഐന ഇക്തസബഹു, എവിടെ നിന്ന് നേടി. വഫീമാ അൻഫഖഹു, എതിലൂടെ ചെലവഴിച്ചു എന്ന്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടാതെ ഒരു മനുഷ്യന്റെ കാല് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സമയമാണ്, അല്ലെങ്കിൽ സന്ദർഭമാണ് സന്ദർഭമാണ് യൗമുൽ ഖിയാമ. വഅൻ ജിസ്മിഹി, തന്റെ ആരോഗ്യത്തെക്കുറിച്ച്, തന്റെ തടിയെക്കുറിച്ച്. ഫീമ അബ്ലാഹു, എന്തിനു വേണ്ടിയാണ് തന്റെ ആരോഗ്യം ഉപയോഗപ്പെടുത്തിയത് എന്ന് ചോദിക്കാതെ ഒരു മനുഷ്യനെയും അള്ളാഹു മുന്നോട്ട് പോകാൻ സമ്മതിക്കുകയില്ല. അപ്രകാരമുള്ള ഒരു സമയം വരാനുണ്ട്. അതുകൊണ്ട് ഇഗ്തനിം, നീ മുതലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഈ കാര്യങ്ങളൊക്കെ നീ മുതലാക്കണം. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, നേരത്തെ എണ്ണി പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങളെ, ആ അഞ്ച് കാര്യങ്ങളെ തന്നെയാണ് തുടർച്ചയായി റസൂൽ വീണ്ടും പഠിപ്പിക്കുന്നത്. നിന്റെ ശരീരവും നിന്റെ സമയവും നിന്റെ ആരോഗ്യവും അതുപോലെ തന്നെ നിന്റെ ഇൽമും നിന്റെ പ്രായവും ഒക്കെ നിന്റെ ഒഴിവ് സമയവും ഒക്കെ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഇഗ്തനിം, മുതലാക്കിക്കോ, നീ മുതലാക്കിക്കോ. ആരോടാ പറഞ്ഞത്? ഇഗ്തനിമൂന്നല്ല, ഇഗ്തനിം. ഒരാളോട് പറയുന്ന പോലെയാണ് റസൂൽ പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരോടും പറയണം, മുതലാക്കിക്കോളി. കിട്ടുന്ന സമയം, അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തേണ്ടതില്ല. കാരണം ഇപ്പോൾ കിട്ടുന്ന അവസരം തൊട്ടടുത്ത ദിവസം നമുക്ക് കിട്ടുമോ എന്നൊരിക്കലും പറയാൻ പറ്റാത്ത രൂപത്തിലാണ് മനുഷ്യന്റെ ഓരോ ദിവസത്തെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നത്. ജോലിക്ക് പോകുന്നതിനിടയിൽ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ, ഹജ്ജിന് പോകുന്ന യാത്രക്കിടയിൽ, ഹജ്ജ് ചെയ്യുന്നതിനിടയിൽ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്രയെത്ര ആളുകളുടെ മരണവാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് കിട്ടിയ ഒരവസരം നാളത്തേക്ക് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നന്മയിൽ മത്സരം കാണിക്കുന്ന സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വൽ ഫജ്ർ അശ്ർ, ഫജ്ർ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്തു രാവുകൾ തന്നെയാണ് സത്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിനെ കുറിച്ച് പഠിപ്പിച്ചിട്ട് ജാബിർ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നഹാ അശ്റു ദുൽഹിജ്ജ, ഇത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളാണ്. വഹിയൽ അയ്യാമുൽ മഅലൂമാത്തു അല്ലതി അഖ്ബറല്ലാഹു അൻഹാ ബിഖൗലിഹി, ഈ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു തന്റെ വാക്കുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്. ആ ദിവസങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അല്ലാഹു സൂചിപ്പിച്ചത്. ലിയശ്ഹദു മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അയ്യാമു മഅലൂമാത്ത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചതായ ആ പത്തു ദിവസങ്ങൾ ഇവയാണ്. അവ അവ ആ ദിവസങ്ങളിൽ ആ അയ്യാമുകളിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ പതിന്മടങ്ങ് രൂപത്തിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ള അവസരമാണ് അല്ലാഹു നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഐ അയ്യാമുൽ അശ്ർ, ഈ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഇതിന്റെ പ്രത്യേകതയെ കുറിച്ച് റസൂൽ പറഞ്ഞ കൂട്ടത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി, മൽ അമലു ഫിൽ അയ്യാമി മൽ അമലു ഫി അയ്യാമി അഫ്ളല മിൻഹാ ഫി ഹാദിഹി. ഈ ദിവസത്തിൽ അഥവാ ഈ പത്ത് ദിവസത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളതെന്നാണ്, അല്ലെങ്കിൽ ഈ ദിവസത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അതിന്റെ ഫളൽ എന്താണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ ഖാലു വലൽ ജിഹാദ്, ജിഹാദും അതിന്റെ ഒപ്പം വരികയില്ലേ റസൂലേ? അഥവാ ഒരൊറ്റ പ്രവർത്തനവുമില്ല ഈ പത്തു ദിവസത്തിന്റെ പകൽ. അൽ അയ്യാം എന്നാണ്, ലയാൽ എന്നല്ല, ഫി അയ്യാമിൻ, ഈ പത്തു ദിവസത്തെ പകലിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവിനേക്കാൾ വരുന്ന ഒരു പ്രവർത്തനവും ഇല്ല തന്നെ. അവർ ചോദിച്ചു, വലൽ ജിഹാദ്, ജിഹാദും ഇല്ലയോ? ജിഹാദാണല്ലോ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനമെങ്കിൽ അതും ഇതിന്റെ ഒപ്പം വരികയില്ലയോ റസൂലേ എന്ന്. റസൂൽ പറഞ്ഞു, വലൽ ജിഹാദ്, ജിഹാദിനും ഈ പ്രതിഫലം ഉണ്ടാവുകയില്ല. എങ്ങനെയാണെങ്കിൽ ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ, ഒരു അപകടവും പറ്റാതെ തിരിച്ചു വരുന്ന ജിഹാദിന് പോയ ഒരാൾ, തന്റെ മുതലിനോ തന്റെ ശരീരത്തിനോ ഒന്നും അപകടം പറ്റാതെ ജിഹാദിന് പോയി തിരിച്ചു വരുന്ന ഒരു പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഇറങ്ങിയ പോരാളിയുണ്ടല്ലോ, ആ പോരാളിയേക്കാൾ അഫ്ളലാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ ദിവസത്തിന്റെ പകലിൽ ചെയ്യുന്ന ഓരോ നിസ്കാരങ്ങളും ഓരോ നോമ്പുകളും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ കഴിയുന്നവർ നോമ്പെടുത്തോട്ടെ.
അത്രയും ഫളിലുള്ള പ്രവർത്തനം വേറല്ലല്ലോ അള്ളാഹ് ഇഷ്ടപ്പെട്ട പ്രവർത്തനം. ആ പകല് മുഴുവൻ അവൻ നോമ്പുകാരനാണ്. അപ്പൊ ആ പകല് മുഴുവൻ അവൻ നന്മയിലാണ്. ഈ പകലിൽ ചെയ്യുന്ന പ്രവർത്തനം ഒരു ജിഹാദിന് പുറപ്പെട്ട ഒരു അപകടവും തിരിച്ചു വരാ ഒരു അപകടവും പറ്റാതെ തിരിച്ചു വരുന്ന ഒരു പോരാളിയേക്കാൾ ഉന്നതമായ പ്രവർത്തനമാണ് ഈ ദിവസങ്ങളിൽ, ഈ പകലുകളിൽ ചെയ്യുന്ന പ്രവർത്തനത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ അടുക്കൽ പരിപൂർണമായും ഏറ്റവും തസ്കിയത്തുള്ള പ്രവർത്തനം ഇല്ല. വലാ അഅളമ അജ്റഅ മിൻ ഖൈരിൻ യഅമലുഹു ഫി അശ്റിൽ അദ്ഹാ. ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ പത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ അതിന്റെ പകലിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാൾ പവിത്രമായ ഒരു പ്രവർത്തനവും അല്ലാഹുവിന്റെ അടുക്കൽ ഇല്ല എന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ ഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. അതേ അർത്ഥത്തിലുള്ള പല പ്രയോഗങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പ്രവർത്തനവും ഇല്ല തന്നെ ഈ പത്തു ദിവസത്തെ പകലിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാൾ ഉത്തമ ഉത്തമമായിട്ടുള്ളവ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂൽ ഒന്നുകൂടെ കൂട്ടി പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിച്ചോളൂ, വത്തക്ബീർ അല്ലാഹു അക്ബർ വർദ്ധിപ്പിച്ചോളൂ, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് വർദ്ധിപ്പിച്ചോളൂ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ വീട്ടിലുള്ള സമയങ്ങളിലും യാത്രാ സമയങ്ങളിലും ഒക്കെ പറഞ്ഞുകൊള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ അതിനെങ്കിലും നമുക്ക് കഴിയണം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ? ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഹംദുലില്ലാഹ് പറയാൻ നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതൊക്കെ നമുക്ക് റസൂൽ പറഞ്ഞാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ അവസാ ഈ ആദ്യത്തെ പത്തു ദിവസങ്ങളിലെ പകലുകളിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം ഒരു ജിഹാദിനേക്കാൾ ഉന്നതമായ പ്രവർത്തനങ്ങളാണ്, നന്മ ചെയ്യുന്ന നന്മയായിട്ടുള്ള പ്രവർത്തനങ്ങൾ. എങ്കിൽ നിങ്ങൾ റസൂലിനെ പഠിപ്പിച്ചാണ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹും അല്ലാഹു അക്ബറും അൽഹംദുലില്ലാഹിയും ഒക്കെ ധൈര്യം ധാരാളമായിട്ട് ചൊല്ലിക്കോളൂ എന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തഖ അല്ലാഹു അസ്സ വജല്ല ഫീഹി അബ്ദൻ മിനൻ നാർ. അതിന്റെ ഒമ്പതാമത്തെ ദിവസം നമുക്കറിയാം യൗമു അറഫ. യൗമു അറഫ ദുൽഹിജ്ജ ഒൻപതിന്റെ അന്നത്തെ ദിവസം. ആ ദുൽഹിജ്ജ ഒൻപതിന്റെ പ്രത്യേകത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി എടുത്തു പറഞ്ഞു. ആദ്യത്തെ പത്ത് ദിവസത്തെ എടുത്തു പറഞ്ഞു, അതിന്റെ ഒൻപതാമത്തെ ദിവസത്തിൽ വേറെ ഒരു പ്രത്യേകതയുണ്ട്. മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖ അല്ലാഹു അസ്സ വജല്ല ഫീഹി അബ്ദൻ ഫിന്നാരി. നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമയെ മോചിപ്പിക്കുന്ന ദിവസമാണ് മിൻ യൗമി അറഫ. യൗമു അറഫയേക്കാൾ മറ്റൊരു ദിവസവും ഇല്ല തന്നെ നരകത്തിൽ നിന്ന് അല്ലാഹു അടിമകളെ മോചിപ്പിക്കുന്നതായിട്ട്. ആ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. വഇന്നഹു ലയദ്നു സുമ യുബാഹി ബിഹിമുൽ മലായിക യഖൂൽ മാ അറാദ ഹൗലാ. മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ കൂടുതലായി നമ്മോട് അടുക്കുകയും നമ്മെ സ്വീകരിക്കുവാനും അതോടൊപ്പം തന്നെ അള്ളാഹുവിലേക്ക് നമ്മെക്കുറിച്ചുള്ള വാർത്തകൾ അറിയിക്കുവാനുമുള്ള സന്ദർഭമായി ഉപയോഗിക്കുന്ന ഈ ദിവസത്തേക്കാൾ മറ്റൊരു ദിവസമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ ദിവസത്തെ പ്രാർത്ഥനയെ കുറിച്ച് റസൂൽ പറഞ്ഞത് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. പ്രാർത്ഥനയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് യൗമു അറഫ. യൗമു അറഫ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ ഒൻപത്. ദുൽഹിജ്ജ ഒൻപതിന്റെ അന്ന് ഉള്ള നമ്മുടെ പ്രാർത്ഥനയേക്കാൾ നല്ല പ്രാർത്ഥനകൾ മറ്റൊന്നില്ല എന്ന് അല്ലാഹുവിന്റെ റസൂൽ. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ പ്രവാ എന്റെ മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ഉത്തമമായിരിക്കുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാകുന്നു. വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന പ്രാർത്ഥനയാണ്, എന്ന വാക്കാണ്, എന്ന ദിക്റാണ് ഞാനും എനിക്ക് മുമ്പേ കഴിഞ്ഞു പോയ പ്രവാചകന്മാരും ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല പ്രവർത്തനം. അതുകൊണ്ട് റസൂൽ പറഞ്ഞു, അന്നത്തെ ദിവസം പ്രാർത്ഥനകളിൽ മുഴുകുക. യൗമുൽ അറഫയുടെ അന്ന്, ദുൽഹിജ്ജ ഒൻപതിന്റെ അന്ന് പ്രത്യേകമായി നോമ്പെടുക്കൽ സുന്നത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അന്നെങ്കിലും നമ്മൾ നോമ്പെടുക്കുക. ആ നോമ്പ് പ്രത്യേകം സുന്നത്താക്കപ്പെട്ട നോമ്പാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പത്തിന്റെ അന്ന് അഥവാ യൗമുൻ നഹറിന്റെ അന്ന്, ഈ പത്ത് ദിവസവും അതിൻ്റെതായ ഒരു പ്രാധാന്യത പഠിപ്പിക്കുന്നുണ്ട് പണ്ഡിതന്മാർ. പത്തിന്റെ അന്ന് ഇന്ന അഅളമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല യൗമുൻ നഹർ. വ്യത്യസ്തമായ രൂപത്തിൽ വ്യത്യസ്ത ദിവസങ്ങളെ കുറിച്ച് അതിന്റെ പ്രാധാന്യതയെ, മറ്റുള്ളതിന്റെ പ്രാധാന്യത ഒട്ടും കുറയാതെ ഇന്നതിന് ഇന്നതിനൊക്കെ ഇന്ന പ്രാധാന്യതയുണ്ട് എന്ന് റസൂൽ പഠിപ്പിച്ചിരുന്ന ദിവസങ്ങളും അതല്ലെങ്കിൽ സമയങ്ങളുമാണ് ഇതൊക്കെ. ഇന്ന അഅളമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമായ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് യൗമുൻ നഹർ, അറവിന്റെ ദിവസം, പെരുന്നാളിന്റെ അന്ന് യൗമുൻ നഹർ. അപ്പൊ അത് വെറും ഒരു പെരുന്നാളായിട്ട് ഒരാഘോഷമായിട്ട് കാണുക എന്നതിനപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പുണ്യകരമായിരിക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി അല്ലെങ്കിൽ കാര്യത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തയ്യാറാക്കി തന്നിരിക്കുന്ന ദിവസമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ധാരാളമായിട്ട് നന്മകൾ ചെയ്യുക, ചെറിയ ചെറിയ സ്വദഖകൾ ചെയ്യുക, അതുപോലെ തന്നെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. സ്ത്രീജനങ്ങൾ വീടുകളിലും അതോടൊപ്പം തന്നെ മറ്റുള്ള സന്ദർഭങ്ങളിലുമൊക്കെ കഴിയാവുന്ന അദ്കാറുകളൊക്കെയും മനഃപ്പാഠമാക്കിയ അദ്കാറുകൾ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതോടൊപ്പം ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക.
അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. ഇങ്ങനെ നന്മകളിൽ മുന്നോട്ട് പോകാൻ, മുന്നേറാൻ, മത്സരിക്കാൻ കിട്ടുന്ന അവസരമായി നമ്മളിത് മനസ്സിലാക്കുക. അതിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും പുണ്യകരമായ ഒരു കർമ്മത്തിന് വേണ്ടി ആ പത്ത് ദിവസങ്ങളിൽ ഒരു ദിവസം അല്ലെങ്കിൽ പത്താമത്തെയോ പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന നഹർ ബലിയുണ്ടല്ലോ, അത് അതിനേക്കാൾ വലിയ പുണ്യമായി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിന്റെ ഒരു പ്രത്യേകത നോക്കൂ, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുളഹി. ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ പിറ കാണുകയും നിങ്ങൾ ആരെങ്കിലും അറവ് ഉദ്ദേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫൽയുംസിക അൻ ശഅരിഹി വഅൽഫാരിഹി ഹത്താ യുളഹിയ, അവൻ അറവ് നടത്തപ്പെടുന്ന സമയം വരെ പിന്നെ അവന്റെ നഖമോ മുടിയോ മാറ്റാൻ പാടില്ല. ഇതിന് യുക്തി തരേണ്ട കാര്യമൊന്നുമില്ല. എന്താ അതിൽ അള്ളാഹു കാണിച്ച യുക്തി, അല്ലെങ്കിൽ അള്ളാഹു എന്താ അതിൽ വിചാരിച്ചിട്ടുള്ള യുക്തി എന്തായിരിക്കും? ഒരു നഖം വെട്ടണ്ട, മുടി മാറ്റണ്ട, മുടി വെട്ടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് എന്താ അത്ര മുടി മാറ്റിയാൽ? അതാണ് ഇസ്ലാമിന്റെ അതാണ് ഇസ്ലാമിന്റെ ശിആറുകളിൽപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. നമുക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യഗോചരമല്ലാത്ത, മനുഷ്യന്റെ ചിന്തക്ക് സാധിക്കാത്ത രൂപത്തിലുള്ള യുക്തി അള്ളാഹു അതിനോട് ഒപ്പിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ തരേണ്ട കാര്യമല്ല. നമ്മൾ അള്ളാഹുവിനേക്കാളും അള്ളാഹു റസൂലിനേക്കാളും വലിയ ബുദ്ധിമാന്മാരാകാൻ വേണ്ടി വിചാരിക്കേണ്ടതില്ല, ശ്രദ്ധിക്കേണ്ടതില്ല. അത് അള്ളാഹ് എന്താണോ വിചാരിച്ചിട്ടുള്ളത് അത് അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി. അതിന് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. മുടിയൊക്കെ എടുക്കാം, താടിയൊക്കെ വടിക്കാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഒന്നിന്റെ അന്ന് അല്ലെങ്കിൽ പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ, അപ്പൊ പിന്നെ മാസം കണ്ടാൽ അന്ന് തന്നെ അറിവ് ഉറപ്പിക്കേണ്ടതുണ്ടോ? അങ്ങനെ നിർബന്ധമല്ല. അതിന്റെ ദിവസം ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ അറിവ് ഉദ്ദേശിക്കുകയും അറിവിലേക്ക് പങ്കുചേരുകയൊക്കെ ചെയ്യാം. ദുൽഹിജ്ജ രണ്ടായി വിചാരിച്ചിട്ടോ മൂന്നായി എന്ന് വിചാരിച്ചിട്ടോ ചേരാതിരിക്കേണ്ടതില്ല. ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന, ഷെയർ ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഒരു കർമ്മമാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിന്റെ മൃഗങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാണ്. എങ്ങനെയുള്ളതായിരിക്കണം, എത്ര പ്രായമായിരിക്കണം, ആട് പറ്റുമോ, ആടാണെങ്കിൽ എത്ര പ്രായം, പശു പറ്റുമോ, പശു ആണെങ്കിൽ എത്ര പ്രായം, പശുവിനെ അറക്കാൻ പാടില്ല എന്നൊക്കെ നമ്മളാൾക്കാർ നമ്മളാള് തന്നെ പറയാറുണ്ട്. അതൊന്നുമില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പാടില്ല എന്ന് പറയാൻ നിൽക്കണം. പശുവിനെയോ പോത്തിനെയോ അങ്ങനെയുള്ള അറുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമമാക്കിയിരിക്കുന്ന അനുവദിച്ചിട്ടുള്ള ഏത് മൃഗങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട് ബലിയറുക്കാവുന്നതാണ്. പ്രായമാകണം, ഐബുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കുറവുകളിൽ നിന്നൊക്കെ മുക്തമാകണം, കാണാൻ ഭംഗിയുള്ളതാകണം. അതൊക്കെ അതിന്റെ അശ്റാത്തുകളിൽ ഷർത്തുകളിൽപ്പെട്ട കാര്യങ്ങളാണ്. നമ്മള് പല ആളുകളും അതിനു വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടാകും, തയ്യാറാകാൻ വിചാരിക്കുന്നവരുണ്ടാകും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഒരു പ്രാധാന്യത പഠിപ്പിച്ചത് മൻ കാന ലഹു സഅത്തുൻ, ആർക്കെങ്കിലും കഴിവുണ്ടായി വലം യുളഹി, എന്നിട്ടും അവൻ ഉളുഹിയ്യത്തിന് വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അപ്പൊ നിങ്ങള് നിസ്കാരത്തിന് വരണ്ട, നിസ്കാരത്തിന് നമ്മളെ മുസല്ലയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ പറയും, നമ്മളെ മുസല്ലയിലേക്ക് നിങ്ങൾ വരണ്ട. നിസ്കാരം വാജിബായ കാര്യമാണ്, പെരുന്നാൾ നിസ്കാരം പ്രത്യേകം സുന്നത്താക്കപ്പെട്ട കാര്യമാണ്, റസൂൽ അത് പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അതിലേക്ക് നിങ്ങൾ വരണ്ടാന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗൗരവം എത്രമാത്രം ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാനസികമായി അതിന് തയ്യാറായിട്ടുള്ളവർ അതുമായി ബന്ധപ്പെട്ട ഷർത്തുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും മുന്നോട്ട് പോവുക. അള്ളാഹുവിന്റെ പൂർണ്ണമായ പ്രതിഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.